Hello viewers, welcome to my YouTube channel. So ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കുറച്ച് ടീ ഷർട്ട്സ് ആണ്. ഇതെല്ലാം ഞാൻ nykaa നിന്നാണ് പർച്ചേസ് ചെയ്തത്. നമുക്ക് ജീൻസിൻ്റെ കൂടെ വളരെ സിമ്പിളായിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറച്ച് ബനിയൻ ടോപ്സ് ആട്ടോ. സോ ഫസ്റ്റ് വൺ തന്നെ ഈ ഒരു യു എസ് എന്റെ ഡിസൈൻ വരുന്ന ഒരു വളരെ സിമ്പിളായിട്ടുള്ള ഒരു ആഷ് കളർ ബനിയനാണ്. ഇതിന് ഭയങ്കര ലെങ്ത് ഒന്നുമില്ല, ഒരു ക്രോപ്പ് ടോപ്പ് പോലെയൊക്കെ നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ലൂസായി കിടക്കുന്ന ഒരു ടീ ഷർട്ടാണിത്. നെക്സ്റ്റ് ബനിയൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു just A B C D E എന്നൊക്കെ പറഞ്ഞിട്ട് ജസ്റ്റ് ലെറ്റേഴ്സ് മാത്രമേ ഉള്ളൂ. അതർവൈസ് നോക്കുവാണെങ്കിൽ പ്ലെയിൻ ബ്ലാക്ക് ആണ്. ബ്ലാക്ക് കളർ എന്ന് പറയുമ്പോഴും നല്ല ഡാർക്ക് ആയിട്ടുള്ള ബ്ലാക്ക് ബനിയനാണ് വരുന്നത്. നെക്സ്റ്റ് വൺ എന്ന് പറയുമ്പോൾ മെറ്റീരിയൽ കുറച്ചൊരു എന്താ പറയുക ഭയങ്കര സിമ്പിൾ മെറ്റീരിയലാണ്. അത് കൂടാതെ സോഫ്റ്റായിട്ട് കിടക്കും. മറ്റ് ബനിയൻ മെറ്റീരിയൽസിനേക്കാളും കമ്പയർ ചെയ്യുന്ന സമയത്ത് ഭയങ്കര ഒരു തളർന്ന് കിടക്കുന്ന ഭയങ്കര കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബനിയൻ മെറ്റീരിയലാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഷോർട്ട് സ്ലീവ്സ് ആണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ താഴോട്ടുള്ള ലെങ്ത് എന്ന് പറഞ്ഞാൽ ബാക്ക് സൈഡിൽ കുറച്ചും കൂടി ലെങ്ത് കൂടുതൽ വരും ഫ്രണ്ടിനേക്കാളും. ഇതൊരു ക്രോപ്പ് ടോപ്പ് അല്ല, ഒരു സാധാ ബനിയൻ ലെങ്ത് തന്നെയാണ്. പക്ഷെ നമുക്ക് ബാക്കിൽ കുറച്ചുകൂടെ ലെങ്തിയാണ്. നെക്സ്റ്റ് വൺ എന്ന് പറയുമ്പം ഇത് നമുക്ക് വേറെ പല രീതിയിലും സ്റ്റൈൽ ചെയ്യാം കേട്ടോ. ഒന്നെങ്കിൽ സ്ലീവ്ലെസ് ആയിട്ടിടാം, അല്ലെങ്കിൽ ബ്ലാക്ക് ആയിട്ടുള്ള ഇന്നേഴ്സിൻ്റെ കൂടെ, അതായത് ഫുൾ ലെങ്ത്തിൽ വരുന്ന ബനിയൻ ടോപ്സിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ഇത് സ്റ്റൈൽ ചെയ്യാൻ പറ്റും. സോ പല രീതിയിൽ നമുക്ക് സ്റ്റൈൽ ചെയ്യാം. ഇത് കുറച്ചും കൂടി ഒരു വൂളൻ ടൈപ്പ് ആയിട്ടുള്ളൊരു ടോപ്പാണ്. ക്രോപ്പ് ടോപ്പായിട്ടാണ് ഇത് വരുന്നത്. പല കളേഴ്സിൽ അവൈലബിൾ ആണ്. സോ മെയിനായിട്ടും വൈറ്റിലിങ്ങനെ സ്ട്രൈപ്സ്, ബ്ലാക്കിൻ്റെയും അതേപോലെ റെഡിൻ്റെയും സ്ട്രൈപ്സ് ആണ്. ഭയങ്കര തിന്നായിട്ടുള്ള മെറ്റീരിയലാണ്. ഈവൻ വൂളൻ്റെ ടോപ്സ് എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് കട്ടി കൂടിയ മെറ്റീരിയൽ ആയിരിക്കും, പക്ഷേ ഇത് ഭയങ്കര തിന്നാണ്. അതുകൊണ്ട് നമുക്കിത് ഇടുന്ന സമയത്ത് അങ്ങനെ സൈസ് കൂടുതലോ അങ്ങനത്തെ ഒരു ഇഷ്യൂസും ഉണ്ടാവില്ല. എന്നാൽ അത്യാവശ്യത്തിന് സ്പേഷ്യസും ആയിട്ടുള്ളൊരു ടോപ്പാണ്. നെക്സ്റ്റ് വൺ കുറച്ചൊരു എന്താ പറയുക ഒട്ടിക്കിടക്കുന്ന ടൈപ്പ് ഒരു ടോപ്പാണ്. ഇതൊരു നമുക്ക് കാണുമ്പം സ്റ്റിച്ച് ഔട്ട് പുറത്തേക്ക് വന്ന രീതിയിലുള്ള ടൈപ്പ് ഒരു ഡിസൈനാണ് വരുന്നത്. വളരെ പ്ലെയിൻ ആയിട്ടുള്ളൊരു കളറാണ്. പ്ലെയിൻ കളർ മാത്രമാണ് ഇതിനകത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മൾ ട്രാവലൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റും. കുറച്ച് വെറൈറ്റി ടൈപ്പിലുള്ളൊരു ടോപ്പാട്ടോ. ഇതിൻ്റെ ഡിസൈൻ നോക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാവും, ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി ടൈപ്പ് ഒരു ഡിസൈനാണ് വരുന്നത്. സ്ലീവ്സ് എന്ന് പറയുമ്പം ഫുൾ സ്ലീവ്സ് ആണ് വരുന്നത്. ജസ്റ്റ് ഈ വൈറ്റിൻ്റെ എന്താ പറയുക ജസ്റ്റ് ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ പോലത്തെ ഒരു ഡിസൈൻ മാത്രമേ ഇതിനകത്ത് സ്പെഷ്യലായിട്ടുള്ളൂ. അതർവൈസ് നോക്കുവാണെങ്കിൽ വേറെ ഒരു കളറും ഇതിനകത്ത് എക്സ്ട്രാ ആയിട്ട് വരുന്നില്ല. കളറാണെങ്കിലും ഭയങ്കര ലൈറ്റ് ആയിട്ടുള്ള കളറാണ് വരുന്നത്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഒരു സ്മോൾ ടോപ്പാണ് വരുന്നത്, അങ്ങനെ ഒരു നീളത്തിലുള്ള ടോപ്പൊന്നുമല്ല. നെക്സ്റ്റ് വൺ എന്ന് പറയുന്ന സമയത്ത് ഒരു ഹൂഡി ടൈപ്പ് ആയിട്ടുള്ളൊരു ടോപ്പാണ്. ഇതിൻ്റെ കളർ കോമ്പിനേഷൻ ആണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. താഴോട്ട് ഇങ്ങനെ ഡാർക്ക് ബ്ലൂ, പിന്നെ ലൈറ്റ് ബ്ലൂ, പിന്നെ വൈറ്റ്, പിന്നെ ഒരു ലൈറ്റ് പിങ്കും, മേലോട്ട് വരുന്ന സമയത്ത് കുറച്ചും കൂടി ഡാർക്ക് ആയിട്ടുള്ള പിങ്കുമാണ്.
കൂടുതലായിട്ട് നമുക്ക് റെയിനി സീസണിലും കോൾഡൊക്കെയുള്ള സീസണിലൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ടോപ്പാണ്. ഇതും നമുക്ക് ട്രാവലിൻ്റെ സൈ സമയത്ത് നമുക്ക് ചൂസ് ചെയ്യാം. രണ്ട് സൈഡിലും പോക്കറ്റ്സ് അവൈലബിൾ ആണ്. ഇനി സ്ലീവ്സ് ആണെങ്കിലും ഇതേ കളർ കോമ്പിനേഷൻ തന്നെയാണ് വരുന്നത്. ആൻഡ് ഓൾസോ ഫുൾ സ്ലീവ്സും ആണ് വരുന്നത്. സോ കൂടുതലായിട്ടും തണുപ്പുള്ള സ്ഥലത്തൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഡ്രസ്സ് ചൂസ് ചെയ്യാം. കാരണം നമുക്ക് ഹൂഡിയും അവൈലബിൾ ആണ്. സോ ഓവറോൾ ഒരു കവറപ്പും കിട്ടും. ലെങ്ത്ത് നോർമൽ ലെങ്ത് ആണ് വരുന്നത്. ക്രോപ്പ് ടോപ്പിൻ്റെ ലെങ്ത്തും അല്ല, അല്ലെങ്കിൽ ഓവർ ലെങ്ത്തും അല്ല, ജസ്റ്റ് ഇൻ റൈറ്റ് ആയിട്ടുള്ള ലെങ്ത് ആണ് വരുന്നത്. സോ ഇത്രയും കാണിച്ചാൽ ഏത് ടോപ്പാണ് നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് എൻ്റെ ചാനലിലേക്ക് വരുന്നെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. Thank.